എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ വീഡിയോസിലും ഞാൻ കുറേ കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ക്ലാരിഫിക്കേഷൻ തന്നിട്ടാണ് പോകുന്നത്. ചിലർ ചോദിക്കാം, എന്തിനാണ് നമ്മൾ ഡെയിലി ഇങ്ങനെ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നത്, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ, അല്ലെങ്കിൽ അവർ സൈലൻ്റ് ആകും അച്ചു, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ന്യൂസിൻ്റെയൊക്കെ ഇതൊക്കെ അങ്ങ് കഴിയും അച്ചു, അങ്ങനെ കുറേ ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ കുറേയധികം പേരെന്നോട് വന്ന് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. കാരണം എന്നെ പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുകളുണ്ടായി, അവർക്ക് മുൻപോട്ട് പോകാൻ പറ്റാതെ പല രീതിയിൽ അവരുടെ സ്ഥാപനങ്ങൾ ക്ലോസ് ചെയ്യേണ്ടി വന്നവർ, അതേപോലെ തന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നവരൊക്കെ പല ടൈപ്പിലുള്ള ആൾക്കാരാണ് ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഈ ഫസ്റ്റ് പറഞ്ഞ ആൾക്കാരോട് പറയാനുള്ളൊരു കാര്യം, അവരുടെ ഒരു ടൈം പാസിന് അവർ കളിക്കേണ്ടത് മറ്റൊരാളുടെ ജീവിതം വെച്ചിട്ടല്ല. ഇപ്പം നിങ്ങൾ പറയുന്ന ഒരുപാട് ട്രോൾ വീഡിയോസുകൾ വരാറുണ്ട്, അവരുടെ ഒന്നും പുറകെ ആരും പോകാറില്ല. കാരണം അതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുകയാണ് ഒരാളെ ട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള. പക്ഷേ ഒരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു വ്യക്തിക്കെതിരെ അല്ലെങ്കിൽ അവർ പടുത്തുയർത്തിക്കൊണ്ട് വന്ന ഒരു സ്ഥാപനത്തിനെതിരെ വളരെ മോശമായിട്ടുള്ള അലിഗേഷനുകൾ വെച്ചിട്ടുള്ള വീഡിയോസുകൾ പ്രചരിപ്പിക്കുമ്പോൾ അത് അങ്ങ് അനക്കം നിൽക്കുമ്പോഴത്തേക്ക് നമ്മളങ്ങ് നിർത്തിപ്പോവാനായിട്ട് നമുക്ക് പറ്റത്തില്ല. അത് കേൾക്കുന്ന ഒരാൾക്ക് പറ്റുമായിരിക്കും, പക്ഷെ അനുഭവിക്കുന്ന ഒരാൾക്കത് സാധിക്കത്തില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും 10-14 ദിവസങ്ങളായി എന്താണ് ഇതിനുള്ള കാര്യങ്ങൾ എന്നൊക്കെ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോയുടെ മുന്നിൽ വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. അത് ഒരുമാതിരി മൂളയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പബ്ലിക്കിനെ അറിയിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ ഓരോ കാര്യങ്ങളായിട്ടായിരിക്കും ചെയ്യുന്നത്. എപ്പോഴും നിങ്ങൾക്കറിയാം, വീഞ്ഞിന് വീര്യം കൂടുന്നത് പഴകും തോറുമാണ്, അല്ലാതെ ഫസ്റ്റിലെ ആ വീഞ്ഞിന് അത്രയും ടേസ്റ്റ് വരത്തില്ല എന്ന് പറയുന്നത് പോലെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം, ഞാൻ എല്ലാ ആൾക്കാരെയും നിങ്ങളുടെ മുന്നിൽ തന്നെ ക്ലിയറായിട്ട് കൊണ്ടുതരാം. കാരണം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കൂടെ ആണല്ലോ ഞാനും എൻ്റെ സ്ഥാപനവും എൻ്റെ ഫാമിലിയും ഒക്കെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കുറേ ദിവസങ്ങളായിട്ട് എന്താ പറയുന്നത് ഇങ്ങനെ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു യൂട്യൂബ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫേസ്ബുക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിൽ കൂടെ ഒന്നും നമുക്ക് ആരെയും എന്ത് തോന്നിവാസവും പറയാനുള്ള ലൈസൻസ് ഒന്നും ഇല്ല. അത് എന്താ ഈ ഇപ്പം എനിക്ക് തോന്നും വലിയ വലിയ മാധ്യമങ്ങളെക്കാൾ കൂടുതൽ ഈ കുഞ്ഞു കുഞ്ഞ് യൂട്യൂബ് ചാനലുകൾക്ക് ഇങ്ങനെ കൂടുതൽ ഒരു ബൂസ്റ്റിംഗ് കിട്ടുന്നതെന്ന് പറയുന്നത് ഒരാളുടെ നെഗറ്റീവുകൾ കാണാൻ ഒത്തിരി പേർക്ക് താല്പര്യമാണ്. ഈ വീഡിയോ കാണുന്നവർ നിങ്ങളും ചിന്തിക്കുക, നിങ്ങൾക്ക് നാളെ ഒരു അനുഭവം ഉണ്ട്, ഇതേ അവസ്ഥ തന്നെയാണ് നിങ്ങൾക്കും ഉണ്ടാവുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നുവരെ എൻ്റെ ബിസിനസ് നോക്കി മുൻപോട്ട് പോയ ഒരാളാണ്. അപ്പൊ എനിക്ക് സമൂഹം തന്ന ഒന്ന് രണ്ട് മെസ്സേജുകൾ എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ലേഡീസ് കാണും, ജെൻസ് കാണും, നിങ്ങളെല്ലാം ഓരോ സ്ഥലങ്ങളിൽ ജോലിക്ക് പോയിട്ടുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ഓരോ സ്ഥാപനങ്ങളിൽ കയറിയിട്ടുള്ളവരായിരിക്കാം. എന്തായാലും അങ്ങനെ ഇല്ലാത്തവരാരുമില്ല. നമ്മളൊരു സ്ഥാപനത്തിൽ ചെന്നാൽ അതിൻ്റെ ഫസ്റ്റ് കൗണ്ടറിൽ കാലുമേ കാല് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരു MD ചെയറിൽ ഒരു പദവിയിലിരിക്കുന്ന ഒരു ഓണറെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് വലിയൊരു ആശ്ചര്യമൊന്നുമല്ല. നമുക്കൊരു മൂട്ടക്കട ഉണ്ടെങ്കിൽ അതിലൊരു കസേര ഇട്ടിട്ട് ഒരു MD ആകാൻ നമുക്ക് എല്ലാവർക്കും പറ്റും. പക്ഷേ നമ്മൾ അതീത് വ്യത്യസ്തമായി നമ്മുടെ കൂടെ നിൽക്കുന്നവരെ സ്നേഹിച്ച് അവരുടെ തോളത്ത് കൈവച്ച്, ഇപ്പൊ പലരും പറയുന്നൊരു കാര്യമുണ്ട്, പ്രമോഷൻ സ്റ്റാഫുകളെ വെച്ചിട്ട് പ്രമോഷൻ ചെയ്യിപ്പിക്കുവാണെങ്കിൽ നമ്മൾ അവർക്ക് ഡ്രസ് വീഡിയോസ് ഒക്കെ ഇട്ട് കൊടുത്ത് അവരെ ഡ്രസ്സുകളൊക്കെ ഇടിയിപ്പിച്ച് അവരെ മാക്സിമം പ്രമോഷന് കൊണ്ടുപോവാണ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ കൂടെ ഇരുന്നൊരു ഫുഡ് കഴിക്കണമെങ്കിൽ, അവരുടെ തോളത്തൊരു കൈയിട്ട് നമുക്ക് ഒരുമിച്ചിരിക്കണമെങ്കിൽ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതിനെ മറ്റൊരാൾക്കും ചോദ്യം ചെയ്യാനുള്ള യാതൊരു റൈറ്റുമില്ല. അപ്പൊ അങ്ങനെ സന്തോഷകരമായി പോയൊരു സ്ഥാപനം. അതേപോലെ തന്നെ ഇന്ന് സമൂഹം മുഴുവൻ നിങ്ങളോട് പറയുന്നു വിലക്കുറവ്. ഒലീവിയയ്ക്കുള്ള ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് റേറ്റ് കുറവാണ്. നിങ്ങൾ ഈ പ്രോഡക്റ്റ് നോക്കിക്കേ, പലരും പല രീതിയിൽ ഇതിനെ കളിയാക്കാറുണ്ട്. ഈ കളിയാക്കുന്നവരോടൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, ഞാൻ ആരുടെയും ബിസിനസ്സിൽ കൈകടത്താൻ വന്നിട്ടില്ല. ഓരോ വ്യക്തികൾക്കും അവരുടെ സ്വന്തം ഐഡന്റിറ്റിയിൽ അവർ തുടങ്ങിയിരിക്കുന്ന ബിസിനസ് ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള അവകാശം അവർക്കുണ്ട്. അതിൽ ഞാൻ ചോദ്യം ചെയ്യാനോ വേറൊരാൾ ചോദ്യം ചെയ്യാനോ റൈറ്റ് ഇല്ല. അപ്പം ഞാൻ എന്നെ ഇഷ്ടപ്പെടുന്ന ഒലീവിയെ സ്നേഹിക്കുന്ന കസ്റ്റമേഴ്സിന് ഇത് 499 രൂപയ്ക്ക് കൊണ്ടു കൊടുക്കുന്നു. അത് എൻ്റെ ഇഷ്ടം. കാരണം എൻ്റെ കസ്റ്റമർ എന്താണോ കാത്തിരിക്കുന്നത് അവരിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട ഒരു കടമയാണ്. അതാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിൽ കൂടെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പലരും, ഇപ്പം ഞാൻ ഈ ഇരിക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാം, എൻ്റെ ഓഫീസിലാണ് ഈ ഇരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ ഏറ്റവും മൂന്നാമത്തെ നിലയിലാണ് ഈ ഒരു പാക്കിംഗ് സെക്ഷൻ വരുന്നത്. പാക്കിംഗ് സെക്ഷൻ ഉള്ളൊരു റൂമാണ്. അപ്പൊ അതിൽ കൊടുത്തിരിക്കുന്ന ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഒരുപാട് പേര് വീഡിയോസിൽ കൂടെ കണ്ടു കാണും. അപ്പൊ ഞാൻ ഫസ്റ്റ് തൊട്ടേ പറഞ്ഞു, ഈ ഒരു ഫസ്റ്റ് വീഡിയോ വന്നപ്പോൾ തൊട്ടേ ഞാൻ അവരോട് റിക്വസ്റ്റ് ചെയ്യുന്ന, നിങ്ങൾ ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ കാലിൽ വന്ന് ഞാൻ സോറി പറയാമെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒരു യൂട്യൂബറെ ഞാൻ സമീപിച്ചിട്ടില്ല. പക്ഷേ ഞാൻ അവരോടെല്ലാം പറഞ്ഞത്, നിങ്ങൾ ഇവിടെ നിന്ന് വരൂ, എന്നിട്ട് വന്ന് നിങ്ങൾ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും സത്യമാണോ എന്ന് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അല്ലാതെ തെറ്റായി നിങ്ങൾ പ്രചരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിനകത്ത് പല പല കാര്യങ്ങളുണ്ട്. കാരണം ചിലപ്പോൾ ഒരു ജോലി തേടി വരാനിരിക്കുന്ന ഒരു കുട്ടികൾ കാണും, അവരുടെ പേരൻസ് കാണും. അവരൊക്കെ ഇത് കാണുമ്പോഴത്തേക്ക്, കാരണം മനുഷ്യരാണ്, അവർക്ക് പെട്ടെന്നൊരു കാര്യം കേൾക്കുമ്പോൾ അവരതിലേക്ക് വിശ്വസിച്ചു പോകും. പക്ഷെ നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ആരോ നിങ്ങൾക്ക് തന്ന ആ ഒരു കാര്യങ്ങൾ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരുപാട് നല്ലൊരു മെസ്സേജ് കൂടെ ആയിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഒത്തിരി പേര് വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അച്ചു ഇനി ഒരാൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടാവരുത്. കാരണം എന്ന് പറഞ്ഞാൽ അച്ചുവിനെ പോലെ ഇത്രയും നമ്മൾ സമൂഹത്തിൽ നന്നായിട്ട് ബിസിനസ് ചെയ്ത് പോയ ഒരാൾക്ക് ഈ ഒരു അനുഭവം ഉണ്ടായപ്പോൾ പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ന്യൂസിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് സ്റ്റോപ്പ് ചെയ്യും, പിന്നെ വീണ്ടും ഇവർ അടുത്ത ആളെ ടാർഗറ്റ് ചെയ്യും, ഇങ്ങനെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കൊന്നും പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് വരാൻ പറ്റത്തില്ല, അതിനനുസരിച്ചിട്ടുള്ള സാമ്പത്തികമില്ല, അതേപോലെ തന്നെ ഞങ്ങൾക്ക് പലരെയും ഭയമാണ്. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഇതിൻ്റെ പിന്നിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുക, എൻ്റെ സ്ഥാനത്ത് വേറൊരു സ്ത്രീ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇത്രയും കൂട്ട ആക്രമണം ഉണ്ടാകുമ്പോൾ നേരെ ചിന്തിക്കുന്നത് നമുക്ക് ജീവിക്കാൻ ഒത്തിരി പ്രയാസമാണ്. പക്ഷെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാൻ നമുക്കൊരു നിമിഷം മതി, അതിനൊട്ടും നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ആ ജീവിതം നമ്മൾ ഇത്രയും കൂടെ കൂട്ടാക്രമണം വരുമ്പോൾ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരിക, മനുഷ്യൻ്റെ മൈൻഡാണ്. പെട്ടെന്നൊരു സൂയിസൈഡ് അറ്റംപ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കുക, ഇത്രയും പേരും കൂടെ ചെയ്തു കൊടുക്കുന്നത് ഒരു വ്യക്തിയെ ഈ ലോകത്തിൽ നിന്ന് ഇല്ലാതാക്കുകയാണ്. നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് ഒരു തൊഴിൽ കൊടുക്കാനോ ഒരു ജീവിതം കൊടുക്കാനോ ഇവരെയും കൊണ്ട് സാധിക്കുന്നില്ല. ഞാൻ ഇവരോട് പറയുന്ന ഇവരുടെ ഈ ഒരു കൂട്ടായ്മ സമൂഹത്തിന് നല്ല മെസ്സേജുകൾ കൊടുക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇവരുടെ കൂടെ നിൽക്കും. പക്ഷേ ഈ നെഗറ്റീവ് മെസ്സേജുകളിൽ കൂടെ ഒരു വ്യക്തിയെ അവരെക്കുറിച്ച് ഒന്നും അറിയാതെ എവിടുന്നോ അറ്റവും മുറിയും കിട്ടുന്ന ഇതെല്ലാം ഉപയോഗിച്ച് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ അതൊരു ഒരു കുടുംബ കൂട്ട ആത്മഹത്യ. കാരണം ഇപ്പം എൻ്റെ മോന് സ്കൂളിൽ പോകുന്നതാണ്, പല രീതിയിലുള്ള നാണക്കേടുകൾ അവൻ്റെ സമൂഹത്തിൽ അവൻ്റെ പിന്നെ മാതാപിതാക്കളെ കുറിച്ച് വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അവന് മറ്റാൾക്കാരിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ വന്നാൽ ആദ്യം നമ്മൾ ചിന്തിക്കുന്ന ഒരു സൂയിസൈഡിലേക്കാണ്. അപ്പോൾ അങ്ങനെ എത്രയോ പേര് ഇതുപോലുള്ള ന്യൂസുകൾ കാരണം ആത്മഹത്യ ചെയ്തിട്ടുണ്ടാകാം, എത്രയോ കുടുംബങ്ങൾ ഇല്ലാതായിട്ടുണ്ടാകാം, എന്തെല്ലാം ദ്രോഹങ്ങളായിരിക്കാം ഇവർ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അതൊന്നും ഈ കമന്റ്സ് ഇടാനിരിക്കുന്നവർ ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിലെ പെങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലാണ് ഇവരിൽ നിന്ന് ഈ ആക്രമണം ഉണ്ടായതെങ്കിൽ നിങ്ങൾ ഇതേപോലെ വന്ന് നെഗറ്റീവ് കമന്റുകൾ ഇടുമോ? നിങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യം, എന്തിനും ഒരു സത്യവും രണ്ട് വശങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്? ആ രണ്ട് വശങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം. ഇപ്പൊ ഞാൻ ഓരോ വീഡിയോസിലും എൻ്റെ കുറേയധികം എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന വീട്ടിൽ ബുദ്ധിമുട്ടുകളുള്ള സ്റ്റാഫുകൾ അവർ തന്നെ എന്നോട് വന്ന് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുണ്ട്, മാം ഞങ്ങൾ വന്ന് പറയാം, കാരണം ഞങ്ങളുടെ അനുഭവം ഞങ്ങൾ പറയാം. അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് നിങ്ങൾക്കൊരു ജോലി കൊടുക്കാൻ സാധിക്കുമോ? ഒരു സ്ഥാപനത്തിന് എന്തൊക്കെ റൂൾസ് കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കൊന്നും അറിയില്ല. നിങ്ങളുടെ ലോകമെന്ന് പറയുന്നത് ഈ ഒരു കാറും ഈ ഒരു ഫോണും അല്ലെങ്കിൽ നിങ്ങളൊരു ഓഫീസ് സെറ്റപ്പിൽ ഒരു രണ്ട് കസേരയും പിടിച്ചിട്ട് ഇതാണ് നിങ്ങളുടെ ലോകം എന്ന് പറയുന്നത്. അതല്ല ഇന്നത്തെ ലോകം. സമൂഹത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ട്. നിങ്ങൾ സമൂഹത്തിന്റെ നന്മയ്ക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ കാര്യങ്ങളും നല്ല മെസ്സേജ്, നിങ്ങൾ പറയുന്ന പോലെ ഈ നിൽക്കുന്നതും പെൺകുട്ടികളാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടു കാണും. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ അച്ഛാ പോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചല്ലോ, അവർ എനർജി, ഇതെല്ലാം നെഗറ്റീവ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ എൻ്റെ ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പുള്ളി അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ട്രോളുകൾ വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 3 വർഷമായി ഞങ്ങൾക്ക് ഓൺലൈൻ വന്നിട്ട് അതിൽ ഇത്രയും സ്റ്റാഫുകളുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് റീൽ ഇട്ടാൽ പോലും ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നിടത്ത് പുള്ളിക്കാരനൊരു പബ്ലിസിറ്റിയാണ് ആവശ്യമെങ്കിൽ എല്ലായിടത്തും പുള്ളി വന്ന് ഇങ്ങനെ ഞെളിഞ്ഞ് നിന്നേനെ, ഇല്ലേ? എല്ലാ വീഡിയോയുടെയും ഫ്രണ്ടിൽ നിന്നേനെ. ഇത് എവിടെയെങ്കിലും പുള്ളി ഒന്ന് കാണിക്കാം, വല്ല കേക്ക് കട്ടിങ്ങോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഒരു ഇനാഗുറേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെലിബ്രേഷനോ വരുമ്പോൾ ഞങ്ങൾ പിടിച്ച് ഫോഴ്സ് ചെയ്ത് കൊണ്ട് നിർത്താം. അത് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം ഒരു മനസ്സോടെ നിൽക്കുന്നതല്ലെന്ന്. അപ്പൊ തീർച്ചയായിട്ടും പുള്ളിക്കൊരു പബ്ലിസിറ്റിയും പുള്ളിക്ക് ഇതുപോലൊരു 10 പേര് അറിയണം എന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഇപ്പം വന്നിട്ട് ഈ മിനി കൂപ്പറിനകത്തിരുന്ന് വീഡിയോ ചെയ്യണം. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങളെ നോക്കി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കത് നെഗറ്റീവായിട്ട് തന്നെ തോന്നണം, അത് നെഗറ്റീവ് പബ്ലിസിറ്റി കൂടെ തന്നെ പോകണം. അല്ലെങ്കിൽ ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, ഒരു പുഴു പോലും ഇല്ലാത്ത സ്ഥലം, എൻ്റെ കുഞ്ഞെ തൊട്ടപ്പുറത്ത് ബൈപ്പാസ് റോഡാണ്, അവിടെ ഇറങ്ങിയല്ല ഞങ്ങൾ ഈ ഷോ കാണിച്ചത്, ഞങ്ങളുടെ വീടിന്റെ മുമ്പിലത്തെ റോഡാണ്, വീടിന്റെ ഗേറ്റിന്റെ അവിടെ നിന്ന് ഇപ്പുറത്തോട്ട്. എന്താ ഞങ്ങൾ പൊട്ടന്മാരാണോ? ഞങ്ങൾക്കും ജാഥ വെച്ചിട്ട് കുറേ ക്യാഷും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ട് 10, 50, 100-500 പേരെ നിർത്തിയിട്ട് വേണമെങ്കിൽ ഈ ഷോ കാണിച്ചൂടെ? ഞങ്ങൾ അതല്ല കാണിച്ചത്. ഞങ്ങളുടെ തൊഴിലാളികളോടൊപ്പം, ഞങ്ങളുടെ ഫാമിലിയോടൊപ്പം, ഞങ്ങളുടെ കുടുംബത്തിൽ ഇന്ന് ഞങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന കുട്ടികളോടൊപ്പമാണ് ഞങ്ങൾ ആ കാര്യങ്ങൾ കാണിച്ചത്. അല്ലാതെ സമൂഹത്തിൽ പോയി പിന്നെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചതല്ല. ഞങ്ങൾക്കറിയാം ഞങ്ങളെ നോക്ക്. പിന്നെ അതിനുശേഷം വന്ന മുദ്രാവാക്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, അതിനുശേഷം വന്ന മുദ്രാവാക്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഞങ്ങളെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നറിയാം. അവരത് നെഗറ്റീവ് തന്നെ എടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്കാണെങ്കിൽ ഇഷ്ടം പോലെ പ്ലാറ്റ്ഫോം കിടപ്പുണ്ട് നമുക്ക്. അതിൽ വന്നിരുന്ന് ഈ പറയുന്ന പോലെ നമ്മുടെ മുമ്പിൽ കിടക്കുന്ന വണ്ടികളെല്ലാം ഒരു വണ്ടി പോലും എൻ്റെ ഹസ്ബൻഡ് ഓടിച്ചിട്ടുള്ള ഒരു റീല് പോലും ഇല്ല. പുള്ളിക്കാരന് അതിനോടൊന്നും താല്പര്യവും ഇല്ല. പുള്ളിക്ക് ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് എന്ത് ചീപ്പ് പരിപാടികളും കാണിക്കുന്നതിനോടും താല്പര്യമില്ല. പണ്ട് ടിക്ടോക്ക്, അത് വർഷങ്ങൾക്ക് മുമ്പ് ടിക്ടോക്ക് ഉള്ള സമയത്ത് വേറെ ജോലികളൊന്നും ഇല്ലാതിരുന്ന സമയത്ത് പുള്ളി 2-3 വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വരെ പുള്ളി യാതൊന്നും ചെയ്യാനൊട്ട് വന്നിട്ടുമില്ല. നിങ്ങളായിട്ടാണ് ഇപ്പൊ അത് ചെയ്യിപ്പിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, പലരും ഡെയിലി എന്നെ വിളിച്ചിട്ട് അച്ചു ഇത് സ്റ്റോപ്പ് ചെയ്തോ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ ഈ ഇവരുടെ പിന്നാലെയുള്ള കാര്യങ്ങൾ നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് വളരെ കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇനി സമൂഹത്തിൽ തെറ്റ് ചെയ്യാതെ, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ക്രൂശിക്കപ്പെടാൻ പാടില്ല. എനിക്കുണ്ടായ ഈ ഒരു അനുഭവം വളരെ വലിയൊരു അനുഭവമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. നമ്മൾ സമൂഹത്തിനൊരു തെറ്റായ മെസ്സേജ് കൊടുക്കുന്ന, സമൂഹത്തിന്റെ മുന്നിൽ ഒരു തെറ്റുകാരായി ജീവിക്കുന്ന ഒരാൾക്കാരായിരുന്നുവെങ്കിൽ ഈ ലോകം മുഴുവനും കല്ലെറിഞ്ഞാലും നമുക്ക് കോൺഫിഡൻസ് ആയിട്ട് അതിന് മുന്നിൽ പോകാം. പക്ഷെ നമ്മൾ അങ്ങനെയല്ല. 10 കുട്ടികൾക്ക് ജോലി കൊടുത്തതിൻ്റെ പേരിൽ, കാരണം അവരെണ്ണായിരവും പതിനായിരവും ഒക്കെ മേടിച്ച് ഓരോ സ്ഥാപനം എത്രയോ ജോലിക്കാരാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത്, ചേച്ചി ഞങ്ങളൊക്കെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ അടിമപ്പണി എടുത്ത് നിൽക്കുവാണ്, ഒരു ഇരിക്കാനൊരു സ്റ്റൂള് ഞങ്ങൾക്കില്ല, കഴിക്കാൻ ഞങ്ങൾ അഞ്ചാമത്തെ നിലയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ആ ടൈമിങ്ങിൽ പഞ്ചിങ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് എക്സ്ട്രാ ഫൈനാ വരുന്നത്, ഇതൊന്നും ആരും കാണുന്നില്ല എന്ന് ചോദിച്ച് അതുപോലെ ഫീൽഡിലേക്ക് വിടുന്ന ആൾക്കാർ, മഴയും കാറ്റും വെയിലും എല്ലാം കൊണ്ട് നടക്കുന്ന കുട്ടികൾ, ഒരുപാട് പല മേഖലയിലുള്ള ഒരുപാട് പേരാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തത്. അപ്പം ഞങ്ങൾ ചെയ്തതെന്ന് പറയുന്നത് ഒരുപാട് സാധാരണക്കാർക്ക് ഇതേപോലെ ഈ റേറ്റ് ഞങ്ങൾ കൊണ്ട് കൊടുക്കുന്നു. നിങ്ങൾക്കും കൊടുക്കാൻ സാധിക്കുമെങ്കിൽ, നിങ്ങൾക്കും കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളും ഈ റേറ്റ് കൊടുക്കുക. നമ്മൾ ആരെങ്കിലും, ഞാൻ എന്തെങ്കിലും വീഡിയോ പറഞ്ഞോ എൻ്റെ തുണിക്ക് സ്വർണ്ണക്കട്ടിയുടെ പ്രത്യേകതയുണ്ട്, അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നതിന് പ്രത്യേകതരം ബംഗാളികൾ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന പ്രത്യേകതരം നൂലുകളിലിട്ട് ഒന്നുമില്ല, എൻ്റെതിന് വിലക്കുറവാണ്, 499 ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് പറഞ്ഞല്ലേ ഞാൻ കൊണ്ടുവരുന്നത്. അത് ഓരോരുത്തർക്കും ഇല്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഓരോ സിനിമ അതിന് ഓരോ രീതിയിലല്ലേ പ്രൊമോഷൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ ബിസിനസ്സിനെ ഞങ്ങൾ ഓരോ രീതിയിൽ പ്രൊമോഷൻ ചെയ്യുമ്പോൾ മറ്റൊരാൾക്ക് അതിനെ എല്ലാം കളിയാക്കാനും കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ മറ്റൊരാൾ എന്ത് ചെയ്യുന്നെന്ന് നോക്കിയിരുന്നൊക്കെ ചെയ്യാനും അതിൻ്റെ ഒന്നും പിന്നാലെ ഞാൻ ഇന്ന് വരെ പോയിട്ടില്ല. ഞാൻ തെറ്റ് ചെയ്യാതെ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാവരെയും എനിക്ക് നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരണം. കാരണം നിങ്ങൾ ഇനി ഒരാൾക്കും, നിങ്ങൾ നിങ്ങളുടെ ജോലി കണ്ടിന്യൂ ചെയ്തോളൂ, അതിനെനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷെ നേരിന്റെ മാർഗത്തിൽ സമൂഹത്തിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ കാണിക്കുന്നവരുണ്ടെങ്കിൽ അവരെ തെളിവുകളോടെ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക. അപ്പൊ അതുകൊണ്ട് ഞാനൊരു പ്രസ്ഥാനം നടത്തിയതിന്റെ പേരിൽ, കുറച്ചു പേർക്ക് ജോലി കൊടുത്തതിന്റെ പേരിൽ, ഒരു വെബ്സൈറ്റിൽ കൂടെ ഈസി ആയിട്ട് ചെയ്തവരൊക്കെ ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവർക്കൊന്നും ഒന്നും ബാധിച്ചില്ലല്ലോ. ഞാൻ ഈ ഒരു എഫേർട്ട് എടുത്തുകൊണ്ടാണ് എന്നെ ക്രൂശിക്കാനായിട്ട് ആൾക്കാർ വന്നത്, ഇല്ലെങ്കിൽ എൻ്റെ പരിസരത്ത് പോലും ഒരാൾ വരത്തില്ല. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ എനിക്കെതിരെ ഓരോ വീഡിയോസ് ചെയ്തിരിക്കുന്ന ആൾക്കാരും അതാരൊക്കെ ആയിട്ടിട്ട് അവരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് ആരോപണങ്ങളുമായിട്ട് വന്നു, അതുമായിട്ട് വരുന്നു, ഇതുമായിട്ട് വരുന്നു. ഓക്കെ, എന്തായിക്കോട്ടെ, എൻ്റെ ഈ പ്രസ്ഥാനത്തിനേറ്റ മാനക്കേട്, ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക്, എൻ്റെ ഫാമിലിക്ക്, സമൂഹത്തിൻ്റെ മുന്നിലുണ്ടായിരിക്കുന്ന ഓരോ ബുദ്ധിമുട്ടുകൾക്കും അത് ബുദ്ധിമുട്ടിപ്പിച്ചവർ ആരൊക്കെ തന്നെയാണെങ്കിലും ഇതുകൊണ്ടൊന്നും രണ്ട് വാക്ക് സോപ്പിട്ട് വിളിച്ചത് കൊണ്ടോ, അപ്പുറത്തുനിന്ന് രണ്ട് വീഡിയോസ് ഡിലീറ്റ് ചെയ്തത് കൊണ്ടോ ഒന്നും ഞാൻ നിർത്താൻ പോകുന്നില്ല. ഇനി സമൂഹത്തിൽ ഇതുപോലെ ഓരോ വ്യക്തികൾക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഇതിൻ്റെ പുറകിൽ എനിക്ക് എത്രയൊക്കെ സമയം നഷ്ടപ്പെട്ടാലും എത്രയൊക്കെ എന്താ പറയുന്നത് ചെലവുകൾ ഉണ്ടായാലും ഞാൻ ഒരു ദിവസം ഇനി വീഡിയോ ചെയ്യാൻ വന്നില്ലെങ്കിലും ഇത് ക്ലോസ് ചെയ്യുന്നല്ല, ഇത് ഡബിൾ അല്ല. എനിക്ക് എത്രത്തോളം എനർജി ഉണ്ടോ, എത്രത്തോളം കാര്യങ്ങളുണ്ടോ ആ രീതിയിൽ മുഴുവൻ ഞാൻ പോയിരിക്കും. അതിൽ യാതൊരു സംശയമില്ല. എവിടെ നിന്ന് വേണമെങ്കിലും നിങ്ങൾ ആര് വേണമെങ്കിലും എന്തൊക്കെ വേണമെങ്കിലും കാണിച്ചോളൂ, നോ പ്രോബ്ലം. ഞാൻ ഒരാളെയും റിക്വസ്റ്റ് ചെയ്യാൻ വന്നിട്ടില്ല. എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്ത് തലയും മുഖവും വെച്ചിട്ട് ഒരു സ്ഥാപനത്തിനെ, ഒരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കമന്റ്സ് ഇട്ടവരുൾപ്പെടെ അത് കളിച്ചിരിക്കുന്നത് ആരോടാണെന്ന് നിങ്ങൾക്ക് വരും കണ്ടറിയാം. എല്ലാ കാര്യങ്ങളും എൻ്റെ ഇത് ഉൾപ്പെടെ, അതുപോലെ തന്നെ എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്, അവരുടെ എല്ലാം മീഡിയയിൽ കൂടെ ഉൾപ്പെടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കും. ഞാനിത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. നിങ്ങൾ കുറേ പേർക്ക് പറയാം, അച്ചു ഇതങ്ങ് നിർത്താൻ പറയാം, ഏറ്റത് ചെറിയ കാര്യങ്ങളല്ല. അപ്പൊ അതുകൊണ്ട് അതൊരിക്കലും ഇനി ഞാൻ പറഞ്ഞല്ലോ, തട്ടാൻ വരെ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് വോയിസ് ക്ലിപ്പ് കൊടുത്തു, ഇവനെ അങ്ങ് തട്ടിക്കളഞ്ഞാലോ, അതുവരെ നടക്കുന്നത്. ഇനി എന്തൊക്കെ ഭീഷണി ഉണ്ടായാലും, ഈ കഴുത്തിന് മേളിൽ, ഈ ശരീരത്തിന് മേളിൽ ഈ തല അങ്ങ് പോയാലും പോരാടും, പോരാടിയിരിക്കും. എനിക്കുണ്ടായ സകല ബുദ്ധിമുട്ടുകൾക്കും ബുദ്ധിമുട്ടിപ്പിച്ചവരെ ഞാൻ നിയമത്തിന്റെ വഴിയിൽ ഏതറ്റം വരെയും കൊണ്ടുപോകും. ചിലർ പറഞ്ഞു വന്ന് വാചകം അടിച്ചിട്ട് പോകുന്നു, വാചകമാണോ അതോ കാര്യമാണോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞ ചെറിയ ടൈം തരാനേ പറയുന്നുള്ളൂ, അല്ല കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇത് ഈ ചാപ്റ്റർ ഇവിടം കൊണ്ട് ക്ലോസ് ആകില്ല, അത് ഉറപ്പോടാണ് പറയുന്നത്. ഓരോ വ്യക്തികളുടെയും കംപ്ലീറ്റ് എവിഡൻസ് ഉൾപ്പെടെയാണ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്നും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു യാഥാർത്ഥ്യമുണ്ടോ എന്നും നമുക്ക് അടുത്ത ഒരാഴ്ചകൾക്കുള്ളിൽ കൂടെ നിങ്ങളെ തന്നെ ഞാൻ അറിയിച്ചു പോകാം. എനിക്ക് സപ്പോർട്ട് ചെയ്തവർക്ക് ഡെയിലി വിളിച്ചിട്ട് അച്ചു നീ ഇത് സ്റ്റോപ്പ് ചെയ്യരുത്, കട്ടയ്ക്ക് നീ പോരാടണം എന്ന് പറയുന്ന എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങളുടെ വാക്കുകൾ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഞാൻ പോരാടിക്കോളാം. ഇനി ഒരാൾക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവാതെ ഈ ഒരു കാര്യം ഞാൻ കൈകാര്യം ചെയ്തോളാം. അപ്പൊ നമുക്ക് നമ്മുടെ ഡ്രസ് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 499 രൂപയുടെ ഹാൻഡ് വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്രൗൺ ആണ്, ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. ഇതിന്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോക്കിക്കേ, മൾട്ടി കളർ വരുന്ന സീക്വൻസ് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ടുള്ള വർക്ക്. വൈഡ് നെക്കാണ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടം വൈഡ് നെക്കാണ്, അതുകൊണ്ട് വൈഡ് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ്. ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്.
ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും ഉണ്ട് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ലാവണ്ടർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ കളറാണ്. ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ലാവണ്ടർ ഷെയ്ഡ്. അടുത്തത് ബ്രിക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള കളേഴ്സാണ് നമ്മളിപ്പോൾ എല്ലാം ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ബ്രിക്ക് ഷെയ്ഡാണ്. 499 രൂപ മാത്രമേ ഉള്ളൂ. ഹെവി ഹാൻഡ് വർക്കാണ്. ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ലാസ്റ്റ് കളറ് യെല്ലോയാണ്. നല്ല രസമായിട്ട് വരുന്ന നല്ല ബ്രൈറ്റ് യെല്ലോയാണ്. അതിൽ ആ ഒരു മൾട്ടി കളറിലുള്ള ആ ഒരു ഷെയ്ഡ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് കിട്ടും. നല്ല രസമായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങളെ കാത്തിരിക്കുന്നത് ഓരോ ഓരോ വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക. ബൈ.